എല്ലാവർക്കും Sulfath Green Diary-യിലേക്ക് സ്വാഗതം. ഇന്നത്തെ എൻ്റെ വീഡിയോ ചെറുനാരങ്ങയിൽ എയർ ലെയറിങ് ചെയ്യണ രീതിയാണ്. അപ്പൊ നമ്മുടെ വീട്ടിൽ നല്ല cherunaranga തൈയൊക്കെ ഉണ്ടെങ്കിൽ നമുക്ക് തന്നെ സ്വന്തമായിട്ട് എയർ ലെയറിങ് ചെയ്യാം. അപ്പൊ അങ്ങനെ ചെയ്യണ തൈകൾക്ക് എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ പെട്ടെന്ന് തന്നെ പൂവും കായൊക്കെ ഉണ്ടാകും, നല്ല രീതി നന്നായിട്ട് തന്നെ കായ്ക്കുകയും ചെയ്യും. അപ്പൊ എൻ്റെ cherunaranga മരം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നിറച്ച് കായ്ച്ചെടുക്കണ, എപ്പോഴും cherunaranga ഉണ്ടാവുന്ന ഒരു ചെറുനാരങ്ങയാണ്. അപ്പൊ ഒരുപാട് പേരാണ് അതിന്റെ തൈക്കളൊക്കെ ചോദിക്കണത്. പിന്നെ നമ്മ നഴ്സറികളിൽ നിന്ന് മേടിച്ചു കൊടുക്കാന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് വിശ്വസിച്ച് മേടിച്ചു കൊടുക്കാൻ പറ്റൂല. കാരണം എല്ലാവരും പരാതിയും cherunaranga വെച്ചിട്ട് കായ്ക്കണില്ലെന്നാണ് പരാതി തന്നെ. അപ്പൊ നമുക്ക് എയർ layering ചെയ്യുകയാണെങ്കിൽ നമുക്ക് തന്നെ നല്ല രീതിയിൽ നല്ല തൈകൾ ഉണ്ടാക്കിയെടുക്കാം. അപ്പൊ എന്താ വെച്ചാൽ ആദ്യമായിട്ടാണ് കാണുന്നവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യണം, വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ഷെയർ ചെയ്യണം. എന്നാൽ നമുക്ക് നേരെ വീഡിയോയിലോട്ട് പോകാം. അപ്പൊ ഇതാണ് തന്നെ ചെറുനാരകത്തിന്റെ മരം. ഇതിപ്പോ നട്ടിട്ട് രണ്ട് വർഷത്തോളമായി. അപ്പൊ നമ്മ നട്ട് അപ്പൊ തുടങ്ങി കണ്ട ഇതുമല് നിറച്ച് കായാണ്. കണ്ട ഇതില് നിറച്ച് കായ ഉണ്ടായി കിടക്കണേണ്. നല്ല ടേസ്റ്റി ആയിട്ടുള്ള നാരങ്ങയാണ് കണ്ട. എപ്പോഴും നമുക്ക് സീസൺ ഇല്ല ഈ ചെറുനാരങ്ങക്ക്, എപ്പോഴും ഇതുമല് കായും പൂവും കായൊക്കെ ഇങ്ങനെ ഉണ്ടായിക്കൊണ്ടിരിക്കും. കണ്ട നിറച്ച് രണ്ട് വർഷം ഇപ്പൊ ഈ ചെടി എന്ന് പറഞ്ഞാൽ ഒരു ചെറിയ തൈയായിരുന്നു. നിങ്ങക്ക് ഞാൻ ഫസ്റ്റ് ഈ വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു എൻ്റെ പത്ത് സെന്റിലെ കൃഷിത്തോട്ടത്തിന്റെ. അപ്പൊ ഇതിൽ നിങ്ങൾ cherunaranga തൈ കണ്ടിട്ടുണ്ടാവും. വളരെ ചെറിയൊരു തൈയായിരുന്നു. രണ്ട് വർഷം കൊണ്ട് തന്നെ കണ്ട ഇത് നന്നായിട്ട് വളർന്നേക്കണേണ്. അപ്പൊ നമുക്ക് ഇതിന്റെ തൈക്കള് ഏർ ഒരുപാട് പേരാണ് ചെറുനാരകത്തിന്റെ തൈ ചോദിക്കണത്. കാരണം ചെറുനാരകത്തിന്റെ തൈ കടയിൽ നിന്ന് മേടിച്ചിട്ടിട്ട് കായ ഉണ്ടാകണില്ല, അല്ലെങ്കിൽ അതാ നിന്ന നിപ്പ് നിക്കണേണ്, വളർന്നില്ല, അതൊക്കെയാണ് എല്ലാവരുടെ പരാതി. അപ്പൊ എന്നോട് ഒരുപാട് പേരാണ് ചെറുനാരകത്തിന്റെ തൈ ചോദിക്കണത്. അപ്പൊ ഞാൻ എന്ത് ചെയ്യാൻ എയർ layering ചെയ്ത് നമ്മുടെ തന്നെ തൈ കൊടുക്കുമ്പോ ആളുകൾക്കൊരു വിശ്വാസം പോലെ. നമ്മ നഴ്സറികളിൽ നിന്ന് മേടിച്ചു കൊടുക്കുമ്പോ ആളുകൾക്ക് അത് നല്ല തൈയൊന്നും ആയിരിക്കണം എന്നില്ല. ഇതിപ്പോ നമുക്ക് വിശ്വാസമുള്ള തൈയാണ്. ഇപ്പൊ നിങ്ങൾ കണ്ടില്ലേ ഇതിൽ നിറച്ച് നാരങ്ങയൊക്കെ കായ്ച്ചെടുക്കണത്. അപ്പൊ അതുകൊണ്ടാണ് നമ്മ ഇത് എയർ layering ചെയ്ത് തൈക്കൾ ഉണ്ടാക്കണേണ്. കണ്ട ഇതിൽ നിറച്ച് എയർ layering ചെയ്ത് വെച്ചേക്കണേണ് തൈക്കൾ. ഇതിപ്പോ നമുക്ക് ഒരു മാസം കഴിയുമ്പോ തന്നെ കട്ട് ചെയ്തെടുത്തിട്ട് നമുക്ക് ചട്ടിയിലോട്ട് മാറ്റി നടാം. അപ്പൊ ഇത് നല്ല വലിയ തൈക്കളാണ്. ഇതില് നിങ്ങ വെച്ച് കഴിഞ്ഞ് കഴിഞ്ഞാല് പെട്ടെന്ന് തന്നെ ഇതില് പൂവും കായൊക്കെ ഉണ്ടാവും. അത് നമുക്ക് ഉറപ്പുള്ള തൈകളാണല്ലോ നമ്മ തന്നത്. അപ്പൊ നമുക്ക് എങ്ങനെയാണ് എയർ layering ചെയ്യണേന്ന് നോക്കാം. എയർ layering ചെയ്യേണ്ട മെറ്റീരിയൽസ് എന്ന് പറഞ്ഞു കഴിഞ്ഞാല് ഇതിപ്പോ ചകിരിച്ചോറും ചാണകപ്പൊടിയും കൂടെ മിക്സ് ചെയ്ത് വെച്ചേക്കണ മിശ്രിതമാണ്. അപ്പൊ അതിങ്ങനെ ഒരു നനവ് വേണോട്ടെ ചെയ്യണമെങ്കിൽ, ഉണക്ക പാടില്ല. അത് നമുക്കിതിങ്ങനെ പിടിക്കുമ്പോ ഇങ്ങനെ പിടിക്കണം, എന്നാലും അധികം വെള്ളവും പാടില്ല. ആ ഒരു സ്റ്റേജിലുള്ളതായിരിക്കണം. പിന്നെ വേണ്ടത് നമുക്ക് പൊതുമടലില്ല, നമ്മ തേങ്ങയൊക്കെ പൊതിച്ചുള്ള മടല് ഒരു മൂന്നാല് മാസം നമ്മ അതൊരു വെള്ളത്തിലിടാ. വെള്ളത്തിലിട്ട് കഴിഞ്ഞിട്ട് നമ്മ എടുത്തിട്ട് അതിന്റെ മൂലഭാഗമില്ല, മൂലഭാഗം നമ്മ കട്ട് ചെയ്ത് മാറ്റണം. ആ ഒരു വശം കൊണ്ട് കട്ട് ചെയ്ത് ആ മൂലഭാഗം കട്ട് ചെയ്ത് മാറ്റിയിട്ട് നമുക്ക് ചുറ്റിക കൊണ്ട് തലീന്റെ പുറത്തെ തോലൊക്കെ നമ്മ കളയണം. എന്നിട്ട് ചുറ്റിക കൊണ്ട് ഇങ്ങനെ അടിച്ചു കഴിയുമ്പോ ഇതേപോലെ ഫ്ലെക്സിബിൾ ആയിട്ട് കിട്ടും. എന്നാൽ മാത്രമേ നമുക്ക് ഇതിൽ ഈ ചകിരിച്ചോറ് വെച്ച് പൊതിഞ്ഞ് കെട്ടാൻ പറ്റുള്ളൂ. അപ്പൊ ഇതേപോലെയാണ് മടലെടുക്കേണ്ടത്. എന്നിട്ട് നമുക്ക് ഈ പിന്നെ റൂട്ടെക്സ്, ഇതെന്ന് പറഞ്ഞാൽ വേരൊക്കെ എളുപ്പം വരാൻ വേണ്ടി നമ്മൾ ചേർക്കണതാണ്. ഇപ്പൊ വേര് പിടിപ്പിക്കേണ്ട ചെടികൾക്കൊക്കെ റൂട്ടെക്സിൽ മുക്കി നടാൻ വേണ്ടി പറയുമല്ലോ. അപ്പൊ അതിന് വേണ്ടി നമ്മ ഉപയോഗിക്കണ പൗഡറാണ് ഇത്. നമുക്ക് ഓൺലൈനിൽ നിന്നൊക്കെ നമുക്ക് മേടിക്കാൻ കിട്ടും റൂട്ടെക്സ്. അത് ചേർത്ത് കൊടുത്താൽ എളുപ്പം വേര് വരും. അപ്പൊ നമ്മ എങ്ങനെയാണ് ഇത് ചെയ്യണേന്ന് വെച്ചാൽ കണ്ട, ഇതിലേക്ക് നമ്മ ചകിരിച്ചോറ് നിറക്കാം. ഇതേപോലെ നിറച്ചിട്ട് നമ്മിപ്പ ഈ air layering ചെയ്യേണ്ട കമ്പുകൾ നമ്മ ഇങ്ങനെ വെട്ടി നിർത്തിയിട്ടുണ്ടാവുമല്ലോ, അതിൽ നമ്മൾ റൂട്ടെക്സ് തേച്ച് കൊടുക്കുക. മുകൾ ഭാഗത്താണ് റൂട്ടെക്സ് തേച്ച് കൊടുക്കേണ്ടത്. അപ്പൊ അവിടെ നിന്നാണ് വേര് വന്നത്. എന്നിട്ട് നമ്മ ഇതേപോലെ പൊതിഞ്ഞാണ് നമുക്ക് കെട്ടേണ്ടത്. നമ്മിപ്പോ കെട്ടണത് എങ്ങനെയെന്ന് കാണിച്ചു തരാം. air layering ചെയ്യണത് എങ്ങനെയെന്ന് നമുക്ക് നോക്കാം. അപ്പൊ കണ്ട, നമുക്ക് ഒരു ഇഞ്ച് കനത്തിലാണ് തൊലി കളയേണ്ടത്. കണ്ട, ഇതേപോലെ നമ്മ തൊലി കളയണം. ഏർ നന്നായിട്ട് തന്നെ തൊലി, എല്ലാ തൊലിയും നന്നായിട്ട് കളയണം കേട്ടോ, എന്നാലേ വേര് വരുള്ളൂ. പ്രത്യേകിച്ച് മുകൾ ഭാഗത്തെ തൊലി ഒരു നല്ല ലെവലിനായിരിക്കണം കളയേണ്ടത്. ഏ ഒട്ടും തന്നെ തൊലി ഈ തണ്ടുമലി ഇരിക്കാൻ പാടില്ല, ഫുള്ളായിട്ട് തൊലി കളയണം. നമുക്ക് ഏത് കത്തി വേണമെങ്കിലും ഉപയോഗിക്കാം. കണ്ട, നമ്മിപ്പോ ഇവിടെ സാധാരണ കത്തി വെച്ചിട്ട് തന്നെയാണ് ഏ തൊലി കളയേണ്ടത്. പ്രത്യേകിച്ച് കത്തികളൊന്നും വേണ്ട. ഏ നന്നായിട്ട് ആ റൗണ്ടിൽ നമ്മ തൊലി നീക്കം ചെയ്യണം. അതാണ് ഇതിൻ്റെ ഒരു പ്രധാന ഇത്. പിന്നെ നമ്മ air layering ചെയ്യേണ്ടത് മഴക്കാലത്താണ്. വേനൽക്കാലത്ത് ഒരു കാരണവശാലും ചെയ്യരുത്, മഴക്കാലത്താണ് ചെയ്യേണ്ടത്. എന്നാൽ മാത്രമേ നമുക്ക് എളുപ്പത്തിൽ വേര് പിടിച്ച് കിട്ടുകയുള്ളൂ. പിന്നെ നനയ്ക്കുകയും വേണ്ടല്ല. അല്ലെങ്കിൽ നമ്മ നനച്ചു കൊടുത്തോണ്ടേ ഇരിക്കണം. നനച്ചു കൊടുത്താലും അത് സക്സസ് ഒന്നും ആവൂല. ഇപ്പൊ ഈ ടൈമിൽ ചെയ്യുകയാണെങ്കിൽ നമുക്കൊരു നൂറെണ്ണം ചെയ്ത് കഴിഞ്ഞാൽ ഒരു തൊണ്ണൂറെണ്ണമെങ്കിലും നമുക്ക് കിട്ടുമെന്ന് ഉറപ്പാണ്. ഈ നാരകമൊക്കെ എന്ന് പറഞ്ഞാൽ ഒന്നര മാസം കൊണ്ട് തന്നെ വേര് വരും. അപ്പൊ വേര് വരുന്നതാണല്ലോ naranga എന്ന് പറഞ്ഞാൽ. അപ്പൊ നമ്മ ഒരു ഒന്നര മാസം കഴിയുമ്പോ നമുക്ക് ഇതിന്റെ വേരൊക്കെ ഇങ്ങനെ പുറത്തേക്ക് വരും. അപ്പോഴാണ് നമ്മ ഇത് കട്ട് ചെയ്ത് എടുക്കേണ്ടത്. കണ്ട, അപ്പൊ ഇതേപോലെ നമ്മ നന്നായിട്ട് ഇതേപോലെ നന്നായിട്ട് തോല് കളയണം. കണ്ട, അപ്പൊ ഇതാണ് റൂട്ടിംഗ് ഹോർമോൺ. കണ്ട, റൂട്ടിംഗ് ഹോർമോൺ കാണാത്തവർക്ക് വേണ്ടിയിട്ട് ഇതൊരു പൗഡർ രൂപത്തിലാണ്. അപ്പൊ നമ്മിപ്പോ എങ്ങനെ തേക്കണ്ടേന്ന് ഇപ്പൊ കാണിച്ചു തരാം. കണ്ട, ദേ നമുക്ക് മുകൾ ഭാഗത്താണ് തേക്കേണ്ടത്, അടിഭാഗത്തല്ല ട്ടാ. ഈ നമുക്ക് ഈ കട്ട് ചെയ്ത് വെച്ചേക്കണേന്റെ മുകൾ ഭാഗത്ത് നന്നായിട്ട് തന്നെ തേച്ച് പിടിപ്പിക്കണം. എന്നാ മാത്രമാണ് ഇത് നന്നായിട്ട് വേര് വരുള്ളൂ. അവിടെ നിന്നാണ്, മുകളിൽ നിന്നാണ് വേര് വന്നത്, താഴേന്നല്ല. എന്നിട്ട് നമുക്ക് റൂ റൂട്ടിംഗ് ഹോർമോൺ അപ്പൊ ഉപയോഗിക്കണം, നല്ലതാണ്. നമുക്ക് പെട്ടെന്ന് വേര് പിടിക്കാനായിട്ട് നല്ലതാണ്. അത് നമുക്ക് മേടിക്കാൻ കിട്ടും വളം വിൽക്കണ കടകളിൽ നിന്നൊക്കെ. വള്ളി കണ്ട, ഒരു വള്ളി വെച്ച് നമ്മൾ ആദ്യം ഇങ്ങനെ കെട്ടണം. അപ്പൊ ഈ വള്ളി എന്ന് വെച്ചാല് മണ്ണില് അലിഞ്ഞ് ചേർന്ന് പോണാണ്. നമ്മൾ പ്രത്യേകിച്ച് വള്ളി അഴിച്ച് കളയേണ്ട ആവശ്യമില്ല. അപ്പൊ ഈ വള്ളി പ്ലാസ്റ്റിക്, സാധാരണ പ്ലാസ്റ്റിക് വള്ളിയാണ് കേട്ടോ. എന്നിട്ട് ആ വള്ളി നമ്മ ആദ്യം മരത്തിന്റെ അടിഭാഗത്ത് കണ്ട നമ്മ ഇപ്പൊ കട്ട് ചെയ്തതിന്റെ ഈ തൊലി കളയേണ്ട അടിഭാഗത്ത് വെച്ചൊന്ന് കെട്ടണ്ടേ. എന്നിട്ട് ഈ മടലില് ചകിരിച്ചോറ് നമ്മ ഇത് ഇങ്ങനെയാണ് ചകിരിച്ചോറ് വെക്കേണ്ടത്. മടലെടുത്തിട്ട് ചകിരിച്ചോറ് വെക്കാം. ദേ ഇതേപോലെ വെച്ചിട്ട് കണ്ട നന്നായിട്ട് ടൈറ്റ് ചെയ്ത് കെട്ടണം. കെട്ടണയിലാണ് പ്രധാനം. ഇതേപോലെ നമ്മളിപ്പോ മടലൊക്കെ അതേപോലെ എടുത്തേക്കണ ആ ഒരു തരി പോലും നമ്മുടെ ചാണകപ്പൊടിയും ചകിരിച്ചോറും ഒന്നും പുറത്തേക്ക് പോകൂല. നന്നായിട്ട് വലിച്ച് കെട്ടണം. കെട്ടണേല് പ്രധാനം കേട്ടോ. നന്നായിട്ട് ടൈറ്റ് ചെയ്ത് തന്നെ കെട്ടണം കണ്ട. അപ്പൊ ഈ ചകിരിച്ചോറും ചാണകപ്പൊടിക്കൊക്കെ നല്ലൊരു ഇത് നമ്മ വെള്ളം കുറച്ച് വേണം. ആ വെള്ളം വെള്ളത്തിൽ അപ്പൊ ആ നനവിൽ തന്നെയാണ് ഇരിക്കണത്. അപ്പൊ പെട്ടെന്ന് തന്നെ വേര് വരാനൊക്കെ നല്ലതാണ്. ഇതേപോലെ ടൈറ്റ് ചെയ്ത് കെട്ടാം. എന്നിട്ട് ഇപ്പൊ ഒരു മാസം കഴിയുമ്പോഴാണ് ഇനി വേര്. അപ്പൊ ഇതിന്റെ വേരൊക്കെ പുറത്തേക്ക് വന്നിട്ടുണ്ടാവും, നമുക്ക് കാണാം. പ്ലാസ്റ്റിക്കിന്റെ ഇപ്പൊ മിക്ക വീഡിയോസിലൊക്കെ നിങ്ങൾ കാണാറുണ്ട് പ്ലാസ്റ്റിക്കിന്റെ കടലാസൊക്കെ വെച്ച് പേപ്പറൊക്കെ വെച്ച് പൊതിഞ്ഞേക്കണത്. പ്ലാസ്റ്റിക്കിന്റെ പേപ്പർ വെച്ച് ഒരു കാരണവശാലും പൊതിയരുത്. അപ്പൊ ഇതേപോലെയാണ് നമ്മ ചെയ്തെടുക്കേണ്ടത്. ഇതിപ്പോ നമ്മ എക്സ്പേർട്ട് ആയിട്ടുള്ള ആള് തന്നെയുണ്ട്, നമ്മുടെ ആള് സ്ഥിരമായിട്ട് ചെയ്യണ ആള് തന്നെയാണ് ഇതിപ്പോ ചെയ്യണത്. എന്നിട്ട് ഇനി നിങ്ങൾക്ക് ഇത് കട്ട് ചെയ്തെടുക്കേണ്ട സമയത്തിൽ നമ്മ വീഡിയോ ചെയ്യാം. അപ്പൊ cherunaranga കണ്ടില്ലേ, നന്നായിട്ട് cherunaranga ഇതേപോലെ കൊല കുത്തിയാണ് cherunaranga കായ്ച്ചെടുക്കണത്. അപ്പൊ അങ്ങനത്തെ മരങ്ങൾ നമ്മ നല്ല എപ്പോഴും air layering ഒക്കെ ചെയ്യുമ്പോ നമുക്ക് നന്നായിട്ട് കായുള്ള വെറൈറ്റീസിൽ തന്നെ വേണം ചെയ്യാനായിട്ട്. കാരണം ഇത് മേടിക്കണ ആളുകൾക്കും നന്നായിട്ട് കായ ഉണ്ടാവണമല്ലോ. നമ്മ അല്ലാണ്ട് ഈ നല്ല വെറൈറ്റിയിൽ തന്നെ വേണം നമ്മ എന്ത് സാധനങ്ങൾ ചെയ്യാനായിട്ട്. ഇത് കണ്ട, ഇതൊരു തണലത്താ നിക്കണത് ഈ മരം. ചോലയിലെങ്കിൽ പോലും ഇതില് നിറച്ച് നാരങ്ങയാണ്. അതേസമയം ഇത് വെയിലത്തായിരുന്നെങ്കിൽ നിറച്ച് ഇതിലെപ്പോഴും കായായിരിക്കുള്ളൂ കേട്ടോ. അപ്പൊ cherunaranga എന്നൊക്കെ പറഞ്ഞാല് നമുക്കറിയാലോ ഒരുപാട് ഗുണങ്ങളുള്ളതാണ് cherunaranga. നമ്മുടെ വീട്ടിലെന്നും അത്യാവശ്യമുള്ളൊരു ഇത് ചെറുനാരങ്ങയാണ്. നമുക്ക് കടയിൽ നിന്നൊക്കെ മരുന്നടിച്ചതും ഒക്കെ ആയിട്ടുള്ള ചെറുനാരങ്ങയാണ് മേടിച്ച് ഉപയോഗിക്കുക. നമ്മ ഇതൊരെണ്ണം മേടിച്ച് ഡ്രമ്മിലോ ചെടിച്ചട്ടിയിലോ ഒക്കെ വെച്ചാല് നമ്മുടെ വീട്ടിൽ നിന്ന് ഫ്രഷ് ആയിട്ട് നമുക്ക് naranga ഉപയോഗിക്കാം. നാരങ്ങയിൽ ഒരുപാട് ഗുണങ്ങളുള്ളതാണ്. അപ്പൊ എല്ലാവരും വീട്ടിൽ ഈ ചെറുനാരങ്ങയൊക്കെ ഒരെണ്ണം മേടിച്ച് വെക്കണം. നമുക്ക് ടെറസിൽ വെക്കാലോ. ടെറസിൽ ഇന്നിപ്പോ സ്ഥലം ഇല്ലാത്തവർക്ക് ഇപ്പൊ താഴെ തന്നെ നടണമെന്നില്ല. നമുക്ക് ഡ്രമ്മിലോ ചെടിച്ചട്ടിയിലോ വലിയ ബാഗ്, ഫ്രൂട്ട് പ്ലാന്റ് ഒക്കെ നടണ ബാഗുകളുണ്ട്, എച്ച് ഡി പി ബാഗുകളൊക്കെ ഉണ്ട്. അപ്പൊ അതിലൊക്കെ നമുക്ക് നട്ട് വളർത്താം.
അല്ലാണ്ട് പറമ്പിലും സ്ഥലമൊന്നും ഒന്നും വേണ്ട naranga വെക്കാനൊക്കെ ആയിട്ട്. അപ്പൊ എല്ലാവരും ചെറുനാരകത്തിന്റെ തൈയൊക്കെ മേടിച്ച് വെക്കണം. ഇപ്പൊ എയർ ലെയറിങ് ചെയ്ത ഇതേപോലത്തെ തൈകളൊക്കെ ആണെങ്കിൽ നിങ്ങൾക്ക് മേടിച്ച് വെക്കുമ്പോ തുടങ്ങി naranga ആയിരിക്കുള്ളൂ. നമ്മുടെ വീട്ടിൽ നമുക്ക് വർഷത്തിൽ ഒരു രണ്ട് പ്രാവശ്യം കുറച്ച് എല്ലുപൊടി മാത്രം ഇട്ട് കൊടുത്താൽ മതി ഫ്രൂട്ട് പ്ലാന്റിന്. പിന്നെ നമ്മുടെ വീട്ടിലെ അടുക്കള വേസ്റ്റ് ഒക്കെ ഇട്ട് കൊടുത്താൽ മതി. പ്രത്യേകിച്ച് പരിചരണങ്ങളൊന്നും തന്നെ വേണ്ട. അപ്പൊ നമുക്കിപ്പോ ഒന്നര ഒരു ഒന്നര മാസം കഴിയുമ്പോ നമ്മ കട്ട് ചെയ്ത് നടുവെന്ന് പറഞ്ഞില്ല. അപ്പൊ കട്ട് ചെയ്ത് നടേണ്ടത് എന്തിലാന്ന് വെച്ച് കഴിഞ്ഞാല് കട്ട് ചെയ്ത് എടുത്തിട്ട് തണലത്ത് വെക്കണം കേട്ടാ. അത് ചട്ടി ഇപ്പൊ ഒരു ഏഴിഞ്ചിന്റെ ചട്ടിയിലൊക്കെ നമുക്ക് ചാണകപ്പൊടിയും ചകിരിച്ചോറും കൂടെ മിക്സ് ചെയ്തിട്ട്, ചകിരിച്ചോറ് വേണ്ട, മണ്ണ് കേട്ടാ, ചകിരിച്ചോറ് ഇടണ്ട, മണ്ണും ചാണകപ്പൊടി ഇട്ടാ മതി. അതിൽ നന്നായിട്ട് വേരൊക്കെ പിടിച്ചിട്ടുണ്ടാവും. നമുക്കിപ്പോ അത് ഇപ്പൊ മേടിച്ച് കൊണ്ടുപോകണവർക്കായാലും ചട്ടിയപ്പാടെ കൊണ്ടുപോയിട്ട് നിങ്ങൾക്ക് അത് പൊക്കി കഴിഞ്ഞു കഴിഞ്ഞാല് ഒരു തരി മണ്ണ് പോകാണ്ട് കിട്ടുകയും ചെയ്യും. നമുക്ക് എവിടേക്കാണ് വെക്കണ്ടേന്ന് വെച്ചാൽ അതിലേക്ക് നടുകയും ചെയ്യാം. നമുക്ക് ഇതേപോലെ തന്നെ നമുക്ക് പേര ചെയ്യാം, ചാമ്പ ചെയ്യാം. ചാമ്പക്കൊക്കെ പതിനഞ്ച് ദിവസം മതി. അതേപോലെ പേര, പേറാപ്പിള്, rambutan, മാവ്, മാവിന് ഒരു ഒന്നര മാസത്തിൽ കൂടുതൽ വേണം. അപ്പൊ എല്ലാ തൈകളും നമുക്ക് നമ്മുടെ വീട്ടില് നല്ല രീതി കായ്ക്കണ മരങ്ങളൊക്കെ ഉണ്ടെങ്കിൽ നമുക്ക് തന്നെ എയർ layering ചെയ്യാനുള്ളൂ. കാരണം ഇത്രയൊക്കെ ഉള്ളൂ പണികൾ. നമുക്ക് തന്നെ അപ്പൊ ആ വെറൈറ്റി തന്നെ നമ്മുടെ വീട്ടിൽ കിട്ടും. നമ്മുടെ പിന്നെ നമ്മുടെ റിലേറ്റീവ്സിന്റെ വീട്ടിലൊക്കെ ഉണ്ടെങ്കിൽ നമുക്ക് ഇതേപോലെ എയർ layering ചെയ്തെടുത്ത് കൊണ്ടുവരാനൊക്കെ പറ്റും. അപ്പൊ നമുക്ക് തന്നെ സ്വന്തം പഠിക്കുകയാണെങ്കിൽ നമുക്ക് പിന്നെ ഇത് പഠിക്കാൻ നമുക്ക് വളരെ ഈസിയാണല്ലോ. നിങ്ങൾ കണ്ടില്ലേ, നമുക്ക് ഒരുപാട് തൈകള്, നല്ല തൈകൾ തന്നെ നമ്മുടെ വീട്ടിൽ വെച്ച് പിടിപ്പിക്കാം. നഴ്സറികളിലൊക്കെ തൈകൾ എന്ന് പറഞ്ഞാൽ നിങ്ങൾക്ക് അത് വിശ്വസിച്ച് മേടിക്കാനൊന്നും പറ്റൂലല്ലോ. കാരണം അത് കായ്ക്കോ അല്ലെങ്കിൽ അത് ഏത് വെറൈറ്റിയാണ്, അവർ പറയുന്ന വെറൈറ്റി ഒന്നും ആയിരിക്കൂല നമുക്ക് തന്നത്. അപ്പൊ എല്ലാവരും ഇതേപോലുള്ള ഇതൊക്കെ എയർ layering ഒക്കെ ചെയ്തെടുക്കണം. ഈ വീഡിയോ പറ്റി എന്തെങ്കിലും അഭിപ്രായങ്ങളോ സംശയങ്ങളോ ഉണ്ടെങ്കിൽ വീഡിയോക്ക് താഴെ കമന്റ് ചെയ്യുക. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ഷെയർ ചെയ്യുക.